കിങ് മേക്കറാണ് കിങ്ങിനേക്കാൾ വലുത് എന്ന് പറയാറുണ്ട്. സോഷ്യൽ എഞ്ചിനീയറിംഗിലാണെങ്കിൽ രാഷ്ട്രീയ മീമാംസയിൽ കിങ്ങിനേക്കാൾ വലുതാണ് കിങ് മേക്കർ. ആരാണ് രാജാവാകേണ്ടതെന്ന് തീരുമാനിക്കുന്നയാളാണ് കിങ് മേക്കർ. ശംസുൽ ഉലമ കിങ്ങും കിങ് മേക്കറുമാണ്. ഇന്നത്തെ മുഷാവറ, മഹത്തായ മുഷാവറ, ബഹുമാനപ്പെട്ട മുഷാവറ ശംസുൽ ഉലമ എഴുതിയൊരു കിതാബാണ്. ശംസുൽ ഉലമയുടെ മുമ്പിൽ ഇരുന്ന ശംസുൽ ഉലമയുടെ വിദ്യാർത്ഥികളാണ് നാം അനുഭവിക്കുന്ന ഈ മുഷാവറ. പതിറ്റിക്കണക്കിന് നൂറ്റിക്കണക്കിന് അനുദിനം ശതഗുണീഭവിച്ചു വരുന്ന രചനാസ്പര്യകളിലേക്ക് സമസ്ത വികസിച്ചപ്പോൾ അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒട്ടനേകം പണ്ഡിതന്മാരെയും ബുദ്ധിജീവികളെയും വിരിയിച്ചെടുത്തു, വരച്ചെടുത്തു, വാർത്തെടുത്തു എന്നുള്ളതാണ് ശംസുൽ ഉലമയാണ് കിങ് മേക്കർ. ശംസുൽ ഉലമ എഴുതിയ തഹ്ഖീഖിന്റെ കിതാബാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുതൽ താഴോട്ടുള്ള ഓരോരുത്തരും. അതുകൊണ്ട് കിതാബ് എഴുതാത്ത ശംസുൽ ഉലമയെ